ഹലോ നമസ്കാരം, welcome back. Sudhilayam വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കപ്പെട്ട വിഷയമാണ് സുധിലയം. സുധിയുടെ മക്കൾക്ക് വേണ്ടി father Bishop Noble Philip, KHDC Firoska, ഫ്ലവേഴ്സിന്റെ ശ്രീകണ്ഠൻ നായർ sir ഇവരെല്ലാം ഇടപെട്ട് സുധി മരിച്ചതിന് ശേഷം വളരെ മനോഹരമായൊരു വീട് തന്നെയാണ് രേണുവിന്റെ മക്കൾക്കും രേണുവിനും താമസിക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചു കൊടുത്തത്. ഇപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സുധിലയം ചോർച്ചയുള്ളതാണെന്നും ആ വീട് ചോർച്ചയുള്ളതാണെന്നും അതിൽ വർക്കുകളൊന്നും ശരിയായില്ലെന്നും ഇവരും ഇവരുടെ അച്ഛനും ഒരു പ്രശസ്തമായ ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഇവർ പറയുകയുണ്ടായി. വളരെയധികം ദുഃഖിപ്പിക്കുന്ന കാര്യമാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കൊരാളൊരു വീട് തന്നാൽ, ഒരാൾ നമുക്കൊരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. അതൊരു മുട്ടുസൂചിയാണെങ്കിലും നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. 4 സെൻറ്റ് സ്ഥലവും ഒരു വീടുമില്ലാത്ത ഇതിലും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ ബിഷപ്പിനെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. രേണുവിനെതിരെ അദ്ദേഹം പൊട്ടിത്തെറിക്കുകയാണ് ഒരു ഇന്റർവ്യൂവിൽ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാനതിനെ ഒരിക്കലും അംഗീകരിക്കുന്ന ഒരു വ്യക്തിയുമല്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ വീട് ബിൽഡ് ചെയ്ത ബിൽഡറിനോട് പറയാം, അല്ലെങ്കിൽ ഈ വാർഡിൽ വാർഡ് മെമ്പറുണ്ട്, അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ 24 ചാനലിലെ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായരാണ് വീടിന് ശിലാസ്ഥാപനം ചെയ്തത്. അദ്ദേഹം ഇതിന് മുൻകൈ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് 7 സെന്റ് സ്ഥലം കണ്ണായ സ്ഥലത്ത് എന്റെ പുരയിടത്തിൽ ഏറ്റവും വില കൂടിയ ഏറ്റവും മനോഹരമായിട്ടുള്ള 7 സെന്റ് സ്ഥലം കുഞ്ഞുങ്ങൾക്ക് സന്തോഷപൂർവ്വം കൊടുത്തതിന്റെ കാരണം ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ 24-ന്റെ MD എന്നോട് ഡയറക്റ്റ് പറഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഞാനത് കൊടുത്തത് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കുറെ പേര് ഇതിനകത്ത് ഇറങ്ങി തിരിച്ച കുറെ ആൾക്കാരെ കരിവാരി പുരട്ടുവാൻ തക്കവണ്ണം രേണു സുധി എന്ന പ്രിയപ്പെട്ട സഹോദരി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ മുളയിലെ നുള്ളുക തന്നെ വേണം, നുള്ളിയേ പറ്റത്തുള്ളൂ. ഞാനിനി അടങ്ങിയിരിക്കത്തില്ല.
ഇതിപ്പോ രേണുസുധി
രേണുസുധി പറഞ്ഞിട്ടാണോ പറയാതാണോ? എന്റെ വീടിനകത്തൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഞാൻ പറയാതെ എങ്ങനെ ഒരു മാധ്യമ സുഹൃത്ത് അറിയും? അവരറിഞ്ഞില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അവരറിഞ്ഞിട്ടുണ്ട്. ഈ ചോദ്യം ചോദിച്ചത് അവരറിഞ്ഞ് ചോദിപ്പിച്ചതാണ്. അതിനകത്ത് ഇനി എന്റെ മേൽ എന്ത് നടപടി വന്നാലും അവർ അറിഞ്ഞുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്. ബെഡ്റൂം ചോരുന്നുണ്ടോ ചോദിച്ചാൽ പറയാം എന്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മാധ്യമ സുഹൃത്ത് എങ്ങനെ അറിഞ്ഞു ഇവരുടെ മകൻ കിടക്കുന്ന റൂം ചോരുന്നുണ്ടോന്ന് അറിയാൻ? അപ്പൊ ഇവർ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരെ കൊല്ലാക്കൊല ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതാണോ?
ഇത് മനഃപൂർവ്വം വിവാദം
മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന മുഴുവൻ പേരെ കരിവാരി പുരട്ടാൻ വേണ്ടി രേണുസുധി ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ പറയും. ഇതെന്റെ അഭിപ്രായമാണ്, എന്റെ അഭിപ്രായമാണ്. എനിക്ക് രേണുസുധിയുടെ പക്ഷം നിൽക്കേണ്ട, KHDC ഫിറോസിന്റെ പക്ഷം നിൽക്കേണ്ട, ആരുടെയും പക്ഷം നിൽക്കേണ്ട. പക്ഷേ ഇനിയും ഇത് സമൂഹത്തിൽ വലിച്ചു കയറാൻ ഞാൻ അനുവദിക്കും. വസ്തു കൊടുത്തതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. കൊടുത്തതിനെ ഓർത്തല്ല. പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന മനുഷ്യരുണ്ട് കുറെ പേര്. ഞങ്ങളാരും സോഷ്യൽ മീഡിയ താരങ്ങളല്ല. ഇന്ന് നിങ്ങൾ കണ്ണൂരിൽ നിന്ന് ഇവിടെ വരണമെങ്കിൽ എന്നെ പോലുള്ളവർക്ക് എത്രമാത്രം മുറിവേൽക്കപ്പെട്ടിരിക്കുന്നു.
അവര് സോഷ്യൽ മീഡിയ താരമാണ്, ആയിക്കോട്ടെ. അവര് സോഷ്യൽ മീഡിയ താരമായി തന്നെ ജീവിക്കട്ടെ. ആരെതിർത്തു? ആരവർക്ക് എഗനസ്റ്റായി? പക്ഷെ ഒരു ഇതിന് പിൻപിൽ പ്രവർത്തിച്ച KHDC എന്ന് പറയുന്ന ഒരു വലിയ സംഘടന, ഫേസ്ബുക്ക് കൂട്ടായ്മ, 1 രൂപ മുതൽ 50,000, 20,000, 500, 100 പ്രവാസി മലയാളികൾ വിദേശത്തുനിന്ന് കഷ്ടപ്പെടുത്തും, വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ടും ജോലി ചെയ്തും അയച്ചു കൊടുത്ത പണങ്ങൾ കാണും.
മുറിവേൽപ്പിക്കാൻ പാടില്ല. എന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാൻ വേണ്ടി ഒരാൾ വന്ന് സോഷ്യൽ മീഡിയയിൽ രേണുസുധിയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്താ ചോദിച്ചേ? ബിഷപ്പ് നോബിൾ ഫിലിപ്പ് ഫാദർ നിങ്ങളെ മാർക്കറ്റ് ചെയ്തല്ലേ ഈ ബിസിനസ് ചെയ്യാൻ പോവല്ലേ എന്ന് ചോദിച്ചു.
നാട്ടിൽ നിന്ന് കൂലിപ്പണി എടുത്തു കൊടുത്ത പൈസ കാണും. എന്റെ കുടുംബത്തിൽ നിന്നും സന്തോഷപൂർവ്വം ഞാനും ചെയ്തിട്ടുണ്ട്.
അവിടെ എന്റെ കുടുംബത്തെ എന്നെ ഭയങ്കരമായ രീതിയിൽ തകർക്കുക ചെയ്തത്.
ഇന്നത്തെ വില അനുസരിച്ച് 28 ലക്ഷം രൂപ വില വരുന്ന വസ്തു ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ കൊടുത്തിരിക്കുകയാണ്.
ഞങ്ങൾ എന്തിന് രേണുസുധിയെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യണം?
ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് അറിയാം.
എന്താ ഇത് ഞങ്ങളുടെ ആവശ്യം എന്താ?
വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് അതിന്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും.
വീട് അർഹതപ്പെട്ടവർക്ക് എഴുതി കൊടുക്കണമെന്നാണ് ബിഷപ്പ് പറയുന്നത്. അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇങ്ങനെയുള്ളവരോട് അങ്ങനെ തന്നെ ചെയ്യണം. ബാക്കിയൂടി കേൾക്കും.
മമ്മൂട്ടി സാറിന്റെ വീടിന് അടുത്തുള്ള പ്ലോട്ട് എനിക്ക് തരണേ, നല്ല വില തരാം. അവരെന്നോട് റിക്വസ്റ്റ് ആണ്. അദ്ദേഹത്തോടുള്ള ആരാധനയാണ്. രേണുസുധിയോട് ആരാധന വെച്ചോണ്ട് ആരും എന്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും? ഇത് കൊടുക്കണം, വാർത്തയിൽ കൊടുക്കണം. ഇത് രേണുസുധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വരാറില്ല. രേണുസുധി അങ്ങനെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളാണെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കേരളത്തിൽ കുറെ പേർക്ക് അവര് വളരെ ഒന്നും മിണ്ടിയാ പറയും ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം? ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് നമ്മൾ എന്തിനാ ചെലവിന് കൊടുക്കുന്നത്? ഇത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ. രേണുസുധി എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ രണ്ട് മുഖം, ഡബിൾ ഫേസ് ആണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം തുറന്നു പറയാമല്ലോ, ഇത് കൊടുക്കണം നിങ്ങൾ. ഇപ്പൊ ബിഗ് ബോസിലേക്ക് അവർ പോവുകയാണ്. ഇതുകൊണ്ട് ഞാൻ അടക്കമുള്ളവർ അവർക്ക് എഗനസ്റ്റ് ആയി കഴിഞ്ഞു. തീർന്നോ? മനസ്സിലായോ? ഇനി അവരെത്ര അതിൻ്റെ അകത്ത് പോയി കളിക്കുമെങ്കിലും രേണുസുധിയുടെ രണ്ട് മുഖം ജനം കണ്ടു കഴിഞ്ഞു. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ രണ്ട് മുഖമുണ്ട് അവർക്ക്. മനസ്സിലാവുന്നുണ്ടോ? എന്റെ ഒറിജിനൽ മുഖമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
രേണുസുധിയെ തേച്ചൊട്ടിക്കാൻ അർഹതപ്പെട്ട ആൾ തന്നെയാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. നല്ല കണക്കിന് കിട്ടിയിട്ടുണ്ട്. ഡബിൾ ഫേസാണ് രേണുവിനുള്ളതെന്ന് അദ്ദേഹം പറയുന്നത്. അതന്നെ എനിക്കും പറയാനുള്ളത്. രണ്ട് മുഖമാണ് അവൾക്കുള്ളത്. ഇനി ഇതിൽ പരം ഇനി അവൾക്ക് കിട്ടാനൊന്നുമില്ല. അങ്ങനെ തേച്ചൊട്ടിച്ചിട്ടുണ്ട് ആ ഇൻ്റർവ്യൂവിൽ ബിഷപ്പ് വന്നിട്ട്. അങ്ങനെ തന്നെ കൊടുക്കണം അവൾക്ക്. ഇനി ബിഗ് ബോസിൽ പോയാൽ പോലും അവൾ ആരും അംഗീകരിക്കില്ല. എവിടെ പോയാലും ഇനി അവൾ ആരും അംഗീകരിക്കില്ല. അവൾക്ക് 10 കാശ് കയ്യിൽ വന്നപ്പോൾ കുറച്ച് തണ്ട് കൂടിയെന്നാണ് തോന്നുന്നത്. അതും ഇനി ആരുടെ പ്രേരണയുടെ പുറത്താണോ ഇവരിങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. ആര് നമുക്കൊരു സഹായം ചെയ്താൽ അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനുള്ള മനസ്സ് വേണം. അങ്ങനൊരു നല്ല മനസ്സുണ്ടെങ്കിലാണ് അത് എന്നും നിലനിൽക്കുള്ളൂ. ഇത് അവർക്ക് അങ്ങനെ ഒരു മനസ്സല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.